നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അപ്പാച്ചെ അറ്റാക്ക് ഹെലികോപ്റ്ററുകളും തേജസ് യുദ്ധവിമാനങ്ങൾക്കുമുള്ള എഞ്ചിനുകൾ ഉൾപ്പെടെ നിർണായക സൈനിക ഹാർഡ്വെയറുകൾ ഇന്ത്യക്ക് നൽകുന്നതിൽ യു എസ് കാലതാമസം വരുത്തുന്നു. ഇത് ന്യൂഡൽഹിയിൽ സമ്മർദ്ദം ചെലുത്താനുള്ള അമേരിക്കയുടെ തന്ത്രങ്ങളുടെ ഭാഗമാകുമെന്ന് സൂചനകൾ പുറത്തുവിട്ട് Sputnik India. കഴിഞ്ഞ ദിവസമാണ് ഇതേ ഓൺലൈൻ മാധ്യമം മറ്റൊരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഏതാനും ആഴ്ചകളായി യു എസ് നയതന്ത്രജ്ഞർ തെലങ്കാന മുഖ്യമന്ത്രിയുമായും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയും തെലുങ്കുദേശം പാർട്ടി ടി ഡി പി തലവനുമായ എൻ ചന്ദ്രബാബു നായിഡുവുമായും ഒവൈസിയുമായും കൂടിക്കാഴ്ച നടത്തുന്നത് മോദി സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി റിപ്പോർട്ട് നൽകിയത്. ഇതിൻ പ്രകാരം ഇന്ത്യയിൽ അശാന്തി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് യു എസ് പിന്തുണ നൽകുന്നുവെന്നും പറഞ്ഞിരുന്നു. ഹൈദരാബാദിലെ അമേരിക്കൻ മിഷന്റെ തലവനായ U S consul general Jennifer ലാർസനും ഇന്ത്യൻ പ്രതിപക്ഷവും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചകളുടെ പരമ്പരയെക്കുറിച്ച് ഇന്ത്യൻ രഹസ്യാന്വേഷണ വൃത്തങ്ങൾ പ്രത്യേക ആശങ്ക പ്രകടിപ്പിച്ചുവെന്നും അമേരിക്കൻ ബാപ്റ്റിസ്റ്റ് ചർച്ചിന്റെ രക്ഷാകർത്തൃത്വത്തിൽ ഇന്ത്യയോടുള്ള നിലവിലെ സർക്കാരിനോടും ശത്രുതയുള്ള വിദേശ ശക്തികൾ ജാതി പ്രതിഷേധങ്ങൾക്കും വർഗീയ കലാപങ്ങൾക്കും ചില പാർലമെന്ററി കലഹങ്ങൾക്കും പോലും ആക്കം കൂട്ടാൻ സാധ്യതയുണ്ടെന്നും ഇവർ പറഞ്ഞിരുന്നു. പിന്നാലെയാണ് തേജസ് ജെറ്റിനുള്ള എഞ്ചിനുകളുടെ വിതരണം യു എസ് വൈകിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള റിപ്പോർട്ട്. യു എസ് പ്രതിരോധ കമ്പനിയായ ജി ഇ ഇന്ത്യയുടെ സ്വദേശീയ തേജസ് യുദ്ധവിമാനങ്ങൾക്കുള്ള എഞ്ചിനുകൾ വിതരണം ചെയ്യുന്നത് വൈകിപ്പിച്ചതിന് ശേഷം ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ വിമാനങ്ങളുടെ ഉൽപാദന സമയക്രമത്തെ സാരമായി ബാധിച്ചതോടെ ഇന്ത്യൻ സൈന്യത്തിന് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വിതരണം ചെയ്യുന്നത് മാറ്റിവെച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്കായി അറുന്നൂറ് മില്യൺ ഡോളറിന്റെ കരാർ ഒപ്പിട്ട ഇന്ത്യൻ സൈന്യത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ യു എസിൽ നിന്ന് ആദ്യ ബാച്ച് ലഭിക്കേണ്ടതായിരുന്നു. എന്നാൽ ഇതുവരെ ഒരു യൂണിറ്റ് ഹെലികോപ്റ്ററുകൾ പോലും ലഭിച്ചിട്ടില്ല. ഇന്ത്യൻ സുരക്ഷാ സംവിധാനത്തിനുള്ളിലും രാജ്യത്തിന്റെ രാഷ്ട്രീയ നേതൃത്വത്തിലെ ചില വിഭാഗങ്ങൾക്കിടയിലും പ്രത്യേകിച്ച് ഷെയ്ഖ് ഹസീനയെ ബംഗ്ലാദേശിൽ പുറത്താക്കിയതിനു ശേഷം ഇന്ത്യയെ ദുർബലപ്പെടുത്താൻ വിദേശ ശക്തികൾ രാവും പകലും പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇവർ ഇതിന്റെ അടിസ്ഥാനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇത് ആദ്യമായി അല്ല ടെക്നോളജിയും മറ്റു ആയുധങ്ങളും ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിട്ട് യു എസ് പിന്മാറുന്നത്. അതേസമയം വ്യാഴാഴ്ച സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ ഇന്ത്യ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി മോദി വ്യക്തമായി പ്രസ്താവിച്ചു. ഇത് രാജ്യത്തെ സ്ഥിതിഗതികൾ മാറ്റാൻ വിദേശ കൈകൾ ഉദ്ദേശിക്കുന്നുവെന്ന ജനകീയ അഭിപ്രായത്തിന് ഔദ്യോഗിക മുദ്ര പതിപ്പിച്ചു എന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നതെന്നും റിപ്പോർട്ട് പറഞ്ഞു. മറ്റ് രാജ്യങ്ങളിൽ അമേരിക്കയുടെ ഇടപെടലിന്റെ ചരിത്രവും ഭരണമാറ്റങ്ങളിലെ പങ്കാളിത്തവും കണക്കിലെടുക്കുമ്പോൾ ചിലർ ഈ നടപടികളെ സംശയത്തോടെ കാണുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൂടാതെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളും ജി ഇ എഞ്ചിനുകളും വിതരണം ചെയ്യുന്നതിലെ കാലതാമസം രാജ്യത്തിന്റെ പ്രതിരോധ സേനയ്ക്ക് കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. അതിനിടെ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ യു എസ് സന്ദർശന വേളയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനുമായി നടത്തിയ ചർച്ചകളിൽ ഈ വിഷയം കേന്ദ്രീകൃതമായേക്കും. ഇരു രാജ്യങ്ങളും ഉഭയകക്ഷി പ്രതിരോധ ബന്ധങ്ങൾ തന്ത്രപരമായി പ്രാധാന്യമർഹിക്കുന്നതായി കരുതുന്നതിനാൽ നൽകിയിരിക്കുന്ന വെല്ലുവിളികളെ പരിഹാരം കണ്ടെത്താൻ സിംഗ് യു എസിനോട് ആവശ്യപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. News desk Janmabhumi.